നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും അറിയപ്പെടുന്ന നടിമാരിൽ ഒരാളാണ് ഖുശ്ബു സുന്ദർ. അഭിനയത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞു. ഇപ്പോഴിതാ പുതിയ മേക്ക് ഓവറിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ് താരം. തന്റെ ശരീരഭാരം കുറച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇരുപത് കിലോ ശരീരഭാരമാണ് അമ്പത്തിനാലാം വയസ്സിൽ ഖുശ്ബു കുറച്ചത്. ഒമ്പത് മാസത്തെ ശ്രമത്തിനൊടുവിലാണ് നടി ഈ നേട്ടം കൈവരിച്ചത്. ബാക്ക് ടു the future എന്ന തലക്കെട്ടോടെയാണ് നടി വീഡിയോ പങ്കുവച്ചത്. നിമിഷങ്ങൾക്കകം തന്നെ നിരവധി കമന്റുകളും ലൈക്കുകളും ചിത്രത്തിന് ലഭിച്ചു. എന്നാൽ ഭൂരിഭാഗം പേരും നടിയെ പ്രശംസിച്ചപ്പോൾ മറ്റു ചിലർ നെഗറ്റീവ് കമന്റുകളുമായി രംഗത്തെത്തി. ഇങ്ങനെ ഭാരം കുറയ്ക്കാൻ കാരണം മൗൺജാരോ എന്ന ഇഞ്ചക്ഷനാണ്. ഇതറിഞ്ഞാൽ ആരാധകരും അവരുടെ ശരീരഭാരം കുറയ്ക്കും. ടൈപ്പ് ടു പ്രമേഹമുള്ളവർക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഭക്ഷണക്രമത്തിനും വ്യായാമത്തിനുമൊപ്പം ഉപയോഗിക്കുന്ന ഒരു കുത്തിവയ്പ്പാണ് മൗഞ്ചാരോ. എന്നാൽ അധികം വൈകാതെ തന്നെ ഖുശ്ബു ഇതിന് മറുപടിയുമായി എത്തി. എത്ര വേദനാജനകമായ മനുഷ്യരാണ് നിങ്ങൾ. നിങ്ങൾ ഒരിക്കലും മുഖം കാണിക്കാറില്ല. കാരണം ഉള്ളിൽ നിന്ന് വിരൂപനാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളുടെ മാതാപിതാക്കളോട് എനിക്ക് സഹതാപം തോന്നുന്നു. ഇതായിരുന്നു ഖുശ്ബുവിന്റെ മറുപടി. കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് നടി ആദ്യമായി ശരീരഭാരം കുറയ്ക്കാൻ തുടങ്ങിയത്. അന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോയായിരുന്നു അവരുടെ ഭാരം. റിപ്പീറ്റ്. അന്ന് തൊണ്ണൂറ്റിമൂന്ന് കിലോയായിരുന്നു അവരുടെ ശരീരഭാരം. ഞാൻ രാവിലെ ഒരു മണിക്കൂർ വ്യായാമം ചെയ്യും. പിന്നെ വൈകിട്ട് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് നടക്കും. ഭക്ഷണവും നിയന്ത്രിച്ചിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ റിപ്പീറ്റ് എന്നാണ് ഒരു അഭിമുഖത്തിൽ ഖുശ്ബു പറഞ്ഞത്.